അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കൂടെ 100% അടിയുറച്ചു നിൽക്കുന്നത് കൊണ്ട് നമുക്ക് ഈ ദുനിയവീപരമായ ഒരു നേട്ടവും ലഭിക്കാനില്ല. ഇവിടെയുള്ള സ്ഥാനമാനങ്ങൾക്ക് ചിലപ്പോൾ ഭംഗം വന്നേക്കാം. മഹല്ലുകളിൽ ജോലി ചെയ്തിരുന്നവരുടെ ജോലികൾ ചിലപ്പോൾ തെറിച്ചു പോയേക്കാം. ചിലപ്പോൾ സമൂഹത്തിൽ ഒറ്റപ്പെടുത്തിയേക്കാം. ഇവിടെ ഒന്നും ലഭിക്കാനില്ല. പക്ഷേ അള്ളാഹുവിൻ്റെ അടുക്കലുള്ള ആ പ്രീതി കാംക്ഷിച്ചുകൊണ്ട് മാത്രം അള്ളാഹുവിൻ്റെ അടുക്കൽ ഉന്നതരായിരിക്കണം. അള്ളാഹു സ്വീകരിക്കുന്ന പാന്താവിലായിരിക്കണം നമ്മുടെ ഈ സുഗമമായ യാത്രയുടെ ഗമനം. അതുമാത്രമേ ഉദ്ദേശമുള്ളൂ. അതിനു വേണ്ടിയായിരിക്കണം നമ്മുടെ ഓരോ നീക്കങ്ങളും. അതിനു വേണ്ടി മുന്നേറാനുള്ള ഏക മാർഗം ഇന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. അതാണ് ദീനിൻ്റെ യഥാർത്ഥ പന്താവ്. ഷേഖുന ശംസുൽ ഉലമ പറഞ്ഞതുപോലെ സമസ്ത ഒരു സംഘടനയല്ല, അത് സുന്നത്ത് ജമാഅത്തിൻ്റെ യഥാർത്ഥ രൂപമാണ്. ഇൻഷാ അള്ളാഹ് ഏത് പ്രതിസന്ധിയിലും ഏത് പ്രാരാബ്ധഘട്ടത്തിലും സമസ്തയോടൊപ്പം നാം അണിചേരുക. നാഥൻ അതിന് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.